അശ്വിൻ പാലാഴി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. തൃക്കാക്കര ക്ഷേത്രത്തിലെ പകൽപൂരത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് അശ്വിൻ പാലാഴി നമുക്ക് പങ്കുവെക്കുക. അശ്വിൻ പാലാഴി, ഓണവുമായി ബന്ധപ്പെടുത്തി കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കാക്കര ക്ഷേത്രം. പകൽപൂരത്തിന്റെ കാഴ്ചകൾ, അതുപോലെ വലിയ ഭക്തജനത്തിരക്ക് ഈ ദിവസങ്ങളിൽ അവിടെ അനുഭവപ്പെടാറുണ്ട്. അവിടെ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ എങ്ങനെയാണ് അശ്വിൻ പാലാഴി?
റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തിരുവോണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഐതിഹ്യവും അല്ലെങ്കിൽ ആ ഒരു തിരുവോണാഘോഷങ്ങൾക്ക് ഒരു ഭക്തിയുടെ രൂപം നൽകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് എറണാകുളം തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. അവിടെ ഉത്രാട ദിനത്തിലും തിരുവോണ ദിനത്തിലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്. അത്തം മുതൽ 10 ദിവസം ഇവിടെ ഓണത്തിനൊപ്പം തന്നെ ഉത്സവ ആഘോഷം കൂടിയാണ്. കൊടിയേറി 10 ദിവസം നീണ്ട ഉത്സവ ദിനങ്ങളാണ് പിന്നീട് തൃക്കാക്കര ക്ഷേത്രത്തിനുള്ളത്. ഇന്നാണ് ഉത്രാട ദിനം. ഉത്രാട ദിനത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ രാവിലെ മുതലുണ്ട്. പ്രസിദ്ധമായ തൃക്കാക്കര സദ്യ, അത് ഇന്ന് പതിനായിരങ്ങൾ പങ്കെടുത്ത സദ്യയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇന്ന് പകൽപൂരം ഉണ്ടായിരുന്നു. 9 ഗജവീരന്മാർ അണിനിരന്ന പകൽപൂരം. അതിനുശേഷം ഇപ്പോൾ പഞ്ചവാദ്യമാണ് ആ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ ഭക്തജന തിരക്കാണുള്ളത്. മറ്റൊരു പ്രത്യേകത, ജാതി മത ഭേദമന്യേ തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളിൽ ആളുകൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അതൊരു മതേതര ആഘോഷം എന്നുള്ള ഓണത്തിന്റെ സന്ദേശം കൂടുതൽ പൂർണ്ണമായി അർത്ഥവത്താകുന്ന ഒരിടം കൂടിയാണ് തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവ ദിനങ്ങൾ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ ഇപ്പോൾ ഈ പഞ്ചവാദ്യം അടക്കമുള്ള ക്ഷേത്ര ചടങ്ങുകളിൽ 9 ഗജവീരന്മാരാണ് പങ്കെടുക്കുന്നത്. അത് നാളെയും ഉണ്ടാകും. നാളെ മഹാബലിയെ എതിരേൽക്കുന്ന ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ പകൽപൂരത്തിന് ശേഷമുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ ബാലകൃഷ്ണൻ എന്ന ഗജവീരനാണ് ഇതിന്റെ തിടമ്പേറ്റുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട് ഇത്തവണ. എന്തായാലും വലിയൊരു ആഘോഷ അന്തരീക്ഷം തന്നെയാണ്. എവിടെ നോക്കിയാലും, ക്ഷേത്രത്തിന്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും വലിയ ആൾത്തിരക്കുണ്ട്, ഭക്തജനങ്ങൾ എത്തുന്നു. അതിനപ്പുറത്തേക്ക് ഓണം എന്ന ആഘോഷത്തെ നെഞ്ചേറ്റി വരുന്ന അനേകം ആളുകളുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പഞ്ചവാദ്യത്തിന് ശേഷം മറ്റ് ആഘോഷ പരിപാടികളടക്കം ഇവിടെ നടക്കുന്നുമുണ്ട്. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇതിന്റെ ഭാഗമായി എത്തുന്നുമുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ ചിത്രമെടുക്കാനൊക്കെ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയാണ്. എന്തായാലും ഇന്ന് ഈ വൈകുന്നേരത്തെ പകൽപൂരത്തിന് ശേഷമുള്ള പരിപാടികൾ തന്നെയാണ് ഏറ്റവും പ്രധാനം. നമുക്ക് പഞ്ചവാദ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകളെങ്കിലും ചോദിക്കാം, ചേട്ടാ, പഞ്ചവാദ്യത്തിന് കാണാൻ വന്നതാണ്?
കാണാൻ വന്നതാണ്.
എല്ലാ കൊല്ലവും ഉത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്?
എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്.
ഈ തൃക്കാക്കര ക്ഷേത്രത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ തിരുവോണം ആണല്ലോ. തുടക്കം മുതൽ എല്ലാ ദിവസവും വരാറുണ്ടോ?
ആണ്, അതെ അതെ അതെ, നല്ലൊരു ഇതാണ് ഇവിടെ നടക്കുന്നത്.
ഇവിടെ തന്നെയാണോ?
ആ, എന്തോ ഇവിടെ തന്നെ വീട്.
ഇവിടെ തന്നെയാണോ? എന്തായാലും ഇങ്ങനെയാണ് ആളുകൾ പൂർണ്ണമായും ആ ഒരു ആഘോഷത്തിന്റെ ഒരു വൈബിൽ തന്നെയാണ്. അവരാ പഞ്ചവാദ്യത്തിന്റെ താളം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആയിരക്കണക്കിന് ആളുകളുണ്ട്. നാളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിരുവോണ ദിവസത്തിലെ ചടങ്ങ്.
ശരി
നാളെ 20,000-ത്തിലധികം ആളുകൾക്കാണ് തൃക്കാക്കരയിലെ ഓണസദ്യ നൽകുന്നത്. ചേട്ടാ, ചടങ്ങൊക്കെ പൂർത്തിയായോ? ചടങ്ങൊക്കെ പൂർത്തി. ഇപ്പൊ എന്താ നടക്കുന്നേ?
ഇവിടുത്തെ
പറഞ്ഞോ, പകൽപൂരം
അല്ല, ഇത് കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
എന്താ ഇപ്പൊ ചടങ്ങ് നടക്കുന്നേ?
ഇപ്പോ ഇവിടുത്തെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പഞ്ചവാദ്യത്തോടു കൂടിയുള്ള മേളാണ് നടക്കുന്നത്.
ഇവിടെ പറയെടുപ്പാണല്ലേ?
ആ പറയെടുപ്പാണ്. പറ ഇപ്പോ പുറത്ത് വളരെ വിശേഷപ്പെട്ടതാണ് ഇവിടെ പറ. പറയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് ഇവിടെ. വളരെ അകലയിൽ നിന്ന് വരെ വന്നിട്ട് പറ ഇവിടെ നിറച്ചിട്ട് പോകുന്നുണ്ട്.
ഈ ചടങ്ങുകൾ രാത്രി എത്ര നേരം വരെ നീണ്ടു നിൽക്കും? രാത്രി എത്ര നേരം വരെ നീണ്ടു നിൽക്കും?
ഇത് 11-12 മണി വരെ ഏകദേശം നിൽക്കും മേളം, പഞ്ചവാദ്യം.
ശരി, അശ്വിൻ പാലാഴി തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. അവിടെ നേരത്തെ അശ്വിൻ സൂചിപ്പിച്ചതുപോലെ ഓണവുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ക്ഷേത്രം കൂടിയാണത്.